ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ PCOD weight loss ചാനലിൻ്റെ പാർട്ട് 2 വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കണ്ടിട്ട് വരിക, എന്നാലേ ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം നമുക്ക് PCOD ആണെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതശൈലി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് PCOD എന്ന് പറയുന്ന രോഗത്തെ ഒരു പരമാവധി വരെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് കഴിയും. അപ്പം നമ്മൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ എണീക്കാനായിട്ട് നോക്കുക. ഈ 10 മണി 11 മണി വരെ കിടന്ന് ഉറങ്ങുന്ന പരിപാടി ആദ്യമേ മാറ്റിയിട്ട് നേരത്തെ എണീക്കാനായിട്ട് നോക്കുക. പിന്നെ ഈ വെളുപ്പിനെ 3 മണി 4 മണി വരെ ഫോണിൽ കളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന പരിപാടി മാറ്റിയിട്ട് രാത്രി നേരത്തെ കിടന്നുറങ്ങാനും രാവിലെ നേരത്തെ എണീക്കാനുമായിട്ട് നോക്കണം. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എവിടെയെങ്കിലും മാറി കിടന്നുകൊണ്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലും മാറി ചടഞ്ഞു കൂടിയിരിക്കുന്ന പരിപാടിയൊക്കെ മാറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ട് ഇരിക്കാനായിട്ട് നോക്കണം. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസം കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും നല്ല രീതിയിൽ എക്സസൈസോ വർക്കൗട്ടോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ നല്ല രീതിയിൽ വിയർക്കുന്നിടം വരെ നമ്മളത് ചെയ്യുക. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എക്സസൈസ് എന്ന് പറയുന്നത് നല്ല മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ എന്ത് നമ്മൾ ഒരു ദിവസം ചെയ്തില്ലെങ്കിലും എക്സസൈസ് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യുക. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിക്കുക, എപ്പോഴും എപ്പോഴും ഫുഡ് കഴിക്കുക, ഈ ഒരു ശീലം നല്ല രീതിയിൽ മാറ്റിയെടുക്കുക. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സമയത്തിന് ഫുഡ് കഴിക്കുക, കുറച്ച് കുറച്ച് അളവിൽ ഫുഡ് കഴിക്കാനായിട്ട് നോക്കുക. പിന്നത്തെ കാര്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഇലക്കറികൾ കാര്യങ്ങളൊക്കെ ഈ ഒരു ഫുഡിനകത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. മാക്സിമം നമ്മുടെ വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ എപ്പോഴും കുടിക്കാനായിട്ട് നോക്കണം. അത് പല ആൾക്കാരും ചെയ്യുന്നൊരു പരിപാടിയാണ് വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് പട്ടിണി കിടക്കുക. ഈ ഒരു പരിപാടി PCODക്ക് ചെയ്യുകയേ ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ് PCOD വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴത്തേക്കും നമുക്ക് വേറെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കുക, ടൈമിന് ഫുഡ് കഴിക്കുക, അതും അളവ് കുറച്ചിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാൻ. ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.